പന്തളം പറന്തൽ കരിങ്ങാലി വലിയതോട് ശുചീകരണത്തിന് മുന്നോടിയായി സ്ട്രീം വാക്ക് സംഘടിപ്പിച്ച DYFI March 2-ന് 5000-ത്തിലധികം ആളുകളെ പങ്കെടുപ്പിച്ചാണ് വലിയതോട് നവീകരിക്കുന്നത്. DYFI പ്രവർത്തകർക്ക് പുറമെ നാട്ടുകാരും പരിപാടിയുടെ ഭാഗമായി.
വലിയ തോടിന്റെ പ്രതാപം വീണ്ടെടുക്കാൻ ഒരു നാടൊന്നാകെ ഒരുങ്ങുകയാണ്. DYFI youth ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ മാർച്ച് 2-ന് നടക്കുന്ന ശുചീകരണത്തിന്റെ മുന്നോടിയായാണ് സ്ട്രീം വാക്ക് സംഘടിപ്പിച്ചത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. DYFI പ്രവർത്തകരോടൊപ്പം നാട്ടുകാരും ജനപ്രതിനിധികളും പങ്കാളികളായി.
മാർച്ച് മാസം 2-ാം തീയതി DYFIയുടെ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ പന്തളത്തെ കുരമ്പാല വഴി ഒഴുകുന്ന വലിയ തോട് മാലിന്യമുക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് പറന്തൽ മുതൽ തുടങ്ങി ഏതാണ്ടോ കരിങ്ങാലിപ്പുഞ്ചയിലാണ് ഈ വലിയ തോട് അവസാനിക്കുന്നത്. ഏതാണ്ടോ 7 കിലോമീറ്ററിലധികം ഈ നീളമുള്ള ഈ വലിയ തോടിനെ അത് മാലിന്യത്തിൽ നിന്നും അത് മുക്തമാക്കി ആ തോടിനെ സംരക്ഷിക്കാനാണ് DYFI തീരുമാനിച്ചിരിക്കുന്നത്.
നാടിന്റെ നന്മയ്ക്കായാണ് DYFIയുടെ പ്രവർത്തനമെന്ന് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം KP Udayabhanu പറഞ്ഞു. മാർച്ച് 2-നാണ് 5000-ത്തിലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയതോട് ശുചീകരിക്കുന്നത്. ഒരു കാലത്ത് ജില്ലയിലെ പ്രധാന ജലസ്രോതസ്സുകളിലൊന്നായിരുന്നു ഇത്. എന്നാൽ കാലക്രമേണ ഈ ജലാശയം നശിക്കാൻ തുടങ്ങി. ഇതോടെയാണ് തോട് വൃത്തിയാക്കാനായി DYFI മുന്നിട്ടിറങ്ങിയത്. സമരസംഘടനാ പ്രവർത്തനങ്ങൾക്കൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുടെ ഉദാത്ത മാതൃകയാവുകയാണ് പത്തനംതിട്ടയിലെ DYFI. News Malayalam, Pathanamthitta.